ഇത് Mass Motors Hero Honda Passion Plus വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. നിലവിൽ പറഞ്ഞേക്കുന്നത് ജനറൽ സർവീസാണ്. പിന്നെ പെട്രോൾ ലീക്ക് ഉണ്ടായിരുന്നു. അത് പെട്രോളിൻ്റെ ടാപ്പ് കംപ്ലൈൻ്റ് ആയിട്ട് ലീക്കായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബാക്കിലത്തെ ടയർ വെട്ടൽ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് missing complaint, engine oil check ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. ഓടിച്ചു നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ വെട്ടൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, റിമ്മിന് ചെറിയൊരു അലൈൻമെൻറ്റ് വ്യത്യാസമുണ്ട്. തന്നെയല്ല ഈ ടയർ തന്നെ അലൈൻമെൻറ്റിൽ മാറിയാണ് നിൽക്കണേ. കാരണം എന്താ വെച്ചാൽ ലൈൻ ബേസിൽ വെച്ച് നോക്കുമ്പോൾ, ലൈനിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസം തോന്നണില്ല. അത് ഇവിടെ മാത്രമേ അല്പം കയറിയിട്ടുള്ളൂ. പക്ഷേ ടോട്ടൽ മൊത്തത്തിൽ ടയറിനൊരു പൊളച്ചിലാണ്. അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് വരാൻ സാധ്യതയുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിമ്മൊന്ന് കറക്റ്റായിട്ടൊന്ന് അഴിച്ച് അലൈൻ ചെയ്തതിന് ശേഷം ടയർ മാറ്റിയിടാം. അത് ടയറടയിൽ കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. അതവിടെ പുറമെ കൊടുത്ത് ചെയ്താൽ മതി. അതിൻ്റെയാണ് നിലവിൽ ആ പാളിച്ച കാണിക്കണത് കേട്ടോ. അതിപ്പോൾ നമ്മൾ കൊടുത്താലും പുറമേക്ക് അഴിച്ച് കൊടുക്കണം. പക്ഷെ അത് ശരിയാവോ ഇല്ലയെന്ന് വെച്ചാൽ കൺഫേം ചെയ്തിട്ട് കൊടുത്താൽ മതി. ടയറിൻ്റെ അടിയിൽ നമ്മൾ റിമ്മ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറൊക്കെ മറ്റേ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറൊക്കെ കിടക്കണേ. പക്ഷെ എന്നാൽ പോലെ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ചെയിൻ സ്പോക്കറ്റ് ലൂസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ടൈറ്റ് ചെയ്യാനായിട്ടൊക്കെ നോക്കും. തൽക്കാലത്തേക്ക് ടൈറ്റ് ചെയ്തിടാം, കാരണം അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്, പരമാവധി വലിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. ബാക്ക് സൈഡൊന്നും സ്പോക്കറ്റിൻ്റെ ബാക്ക് സൈഡൊന്നും കറക്റ്റായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെ സെറ്റ് ചെയ്താലും ചെറിയൊരു സൗണ്ട് കാണിക്കും. എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. എയർ ഫിൽറ്റർ മൊത്തം പൊടിഞ്ഞേക്കണ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റി പുതിയത് ഇടണം. എഞ്ചിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ലീക്കേജ് കാണുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിവിടെ വരുന്ന ബോൾട്ട്, അതായത് ഇവിടുത്തെ ഫ്ലൈ വീൽ കവറിന് മൂന്ന് ബോൾട്ടാണ് വരാം. ഒന്ന് ഇവിടെ, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് ബോൾട്ട് വരാം. ഇപ്പം ഇവിടുത്തെ ബോൾട്ട് താരതമ്യേന നീട്ടം കുറവുള്ള ബോൾട്ടാണ്. ഇതെനിക്ക് തോന്നുന്നു ബോൾട്ട് മാറിയിട്ടിട്ട് അതിൻ്റെ എഞ്ചിൻ സൈഡ് ഉള്ളിലേക്ക് ഹോളായിട്ടുണ്ടാവും. ആ സൈഡിൽ നിന്നാണ് ഓയിൽ കൂടുതലായിട്ട് എടുക്കുന്നത് കേട്ടോ. തൽക്കാലത്തേക്ക് ഒന്നല്ല നമുക്കത് ആ ഹോളുള്ള ഭാഗം അടച്ചളഞ്ഞിട്ട് ആ ബോൾട്ട് ഒഴിവാക്കിയിടേണ്ടി വരും. ബാക്കി രണ്ട് ബോൾട്ടും നിർത്താം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാര മാർഗം എന്ന് പറഞ്ഞിട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പെട്രോൾ ലീക്ക് കാണിച്ചത് നമ്മുടെ ഈ ടാപ്പിൻ്റെ പ്രശ്നമായിരുന്നു. അത് നമ്മൾ പെട്രോൾ ടാപ്പ് മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർബേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. കാരണം കാർബേറ്ററിൻ്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്കത് അഴിച്ച് കഴിഞ്ഞാൽ മിക്കവാറും പെട്രോൾ നല്ല രീതിയിൽ ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഓവർഫ്ലോ ഇല്ലെങ്കിൽ പോലും അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലോ ആ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗമൊക്കെ സീറ്റിങ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കാർബേറ്റർ അഴിച്ചാലാണ് നമുക്ക് ആ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം നമുക്കൊരു പരിധി വരെയെങ്കിലും പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇടയ്ക്ക് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്കതിൻ്റെ ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. തന്നെയല്ല സ്ലൈഡർ കാർബേറ്ററിൻ്റെ ഉള്ളിൽ ടൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാർബേറ്ററിൻ്റെ നല്ലൊരു ലൈഫ് തീർന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലൈഡർ മാത്രമായിട്ട് നമുക്ക് അവൈലബിൾ അല്ല.
മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ കാർബറേറ്റർ അസംബ്ലിയെ പാടി മാറ്റിയിടാം. അപ്പോൾ ടോട്ടൽ എല്ലാ കംപ്ലയിൻസുകളും അവിടെ സോൾവ് ആയിക്കോളും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ആക്സിലേറ്ററിൻ്റെ കേബിൾ മാത്രം മാറ്റിയിടാം. അതിന് ശേഷം ഇതൊക്കെ ഒന്ന് ജസ്റ്റ് സ്ലൈഡറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അപ്പോഴും കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. ഇപ്പം നിലവിൽ വണ്ടി ഇങ്ങനെയെങ്കിലും ഓടുന്നുണ്ട്. നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പ്രശ്നം കാണിക്കാം. ഒന്ന്, പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ടാവും. ചിലപ്പോൾ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുക കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് പറയാം. കാരണം ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ പ്രോബ്ലമാണ് മെയിനായിട്ട്. കാരണം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുക. ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് എണ്ണൂറ് മില്യൺ ശരിക്കും പെട്രോളുള്ളൂ, ബാക്കി എത്തനോളാണ് ഇരുന്നൂറ് മില്യൺ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു റിയാക്ഷൻസൊക്കെയാണ് പൊതുവേ വരുന്ന ഇങ്ങനത്തെ ഓരോ കംപ്ലയിൻസുകൾ കേട്ടോ. അപ്പോൾ അഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അലുമിനിയം ബോഡിയാണ് ഈ പറയുന്ന കാർബറേറ്റർ എന്ന് പറയുന്നത്. അത് എത്തനോളിൻ്റെ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ദ്രവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഒരു കൺഫ്യൂഷൻ പറയണതിൻ്റെ കേസ്. തന്നെയല്ല, നമ്മളിവിടെ ഒരു പത്ത് വണ്ടി നോക്കിയാൽ അതിനകത്ത് അഞ്ച് വണ്ടിക്കും സ്വാഭാവികമായിട്ട് ഈ ഒരു കംപ്ലയിൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വണ്ടികൾ കേട്ടോ, കാർബറേറ്റർ മോഡൽ വണ്ടികൾക്ക്, ലേറ്റസ്റ്റ് മോഡൽ വണ്ടികൾക്ക് പ്രശ്നമില്ല. പഴയ കാറ്റഗറിയിലേക്ക് വരുമ്പോഴത്തേക്ക് ബാറ്ററി നമുക്കിപ്പോൾ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ വന്ന മിസ്റ്റേക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വന്നേക്കണ കംപ്ലയിൻസുകളായിട്ടുള്ളത് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. കാരണം ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ചതാണ്. അതിനുശേഷം ഫ്രണ്ടും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കും. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ മൺകാട് ഇരിക്കുന്ന പൊസിഷൻ ഒന്നും കറക്റ്റ് അല്ല. നമ്മളിപ്പോൾ ഈ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ മൺകാടിൻ്റെ ഈ സൈഡൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ടയറിനോട് ചേർന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അത് മൺകാട് ബ്രാക്കറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വരും. തന്നെയല്ല, മൺകാട് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. മാക്സിമം ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാണ്ട് പൊട്ടി മാറ്റുന്ന സമയത്ത് ഒറിജിനൽ മൺകാട് മേടിച്ച് വയ്ക്കുക. ഉള്ളിൽ വരുന്ന ബ്രാക്കറ്റ് മാറ്റി പുതിയതിട്ടാൽ അത് കറക്റ്റ് അലൈൻമെൻറ്റ് ആയിക്കോളും. അപ്പോൾ ഓവറോള് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഏകദേശം ഒരു കംപ്ലൈൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം നമ്മൾ മാറ്റേണ്ടി വരുന്ന പാർട്സുകളൊക്കെ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതേപോലെ ചെയിൻ സ്പോക്കറ്റ് മാക്സിമത്തിൽ നിൽക്കണേ, അതെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. കാർബേറ്ററിൻ്റെ കേസും അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പെർമിഷൻ തന്നെ, എന്നാലേ നമുക്ക് അഴിച്ച് നോക്കാൻ പറ്റുള്ളൂ. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ എടുത്തെടുത്ത് ചോദിക്കണം കേട്ടോ. ഓവർഫ്ലോ വരാൻ സാധ്യതയുള്ള ഒരു പ്രോബ്ലമാണത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്ത് ചോദിക്കണതിൻ്റെ കേസ്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.